നമസ്കാരം. ഒരു സർക്കാർ ഓഫീസിലെ, അതും ഒരു എമർജൻസി സർവീസ് ഓഫീസിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഇത് എക്സ്ക്ലൂസീവായി തന്നെ തത്വമയി നൽകുന്നത്. അതായത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഫയർ സ്റ്റേഷൻ, ഈ ഓഫീസിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇവിടെ ചില ഉദ്യോഗസ്ഥരുടെ തീരുമാനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ എല്ലാ രംഗത്തും. മറ്റ് ഉദ്യോഗസ്ഥരെയൊക്കെ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ചില ഉദ്യോഗസ്ഥർ മാത്രം ഭരിക്കുകയാണ് തൊടുപുഴ ഫയർ സ്റ്റേഷൻ എന്നുള്ള പരാതിയാണ് ജീവനക്കാർക്ക് വ്യാപകമായി ഉണ്ടാകുന്നത്. അതിൽ എല്ലാ സംഭവങ്ങളും വരും. അവിടെ ഒരു മെസ്സുണ്ട്, ജീവനക്കാർ റൺ ചെയ്യുന്ന മെസ്സാണ്. ഈ മെസ്സിൽ പന്നിമാംസം വെക്കാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ ഹലാൽ മാംസം മാത്രമേ അവിടെ വിതരണം ചെയ്യാൻ പറ്റൂ എന്നാണ് ചില ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹലാൽ അല്ലാത്തതൊന്നും അവിടെ പാടില്ല അത്രേ. മെസ്സ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാനാണ്. അവിടെ എല്ലാ തരത്തിലുള്ള ഭക്ഷണങ്ങളും അവിടെ വെക്കേണ്ടതാണ്. അതിനുള്ള പണവും ജീവനക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചു വാങ്ങിച്ചിട്ട് ഇവർ പറയുന്നത് മാത്രമേ വെക്കാവൂ, അവിടെ ഹലാൽ മാംസം വെക്കണം എന്നൊക്കെ പറയുന്നതിന്റെ നൈതികത മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഇവരുടെയൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സർക്കാരിന്റെ ഫയർ സ്റ്റേഷനിൽ നിന്നാണ് ചാർജ് ചെയ്യുന്നത്. അങ്ങനെ നിരവധി അനവധി അതിക്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന് ജീവനക്കാർ പറയുന്നു. ജീവനക്കാർ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ഇടുക്കി ജില്ലാ ഫയർ ഓഫീസർ അത് സംബന്ധിച്ച് അന്വേഷണവും നടത്തി. എന്തായാലും ചില ജീവനക്കാരുടെ മാത്രം ഭരണം അവിടെ നടക്കുകയാണ്. മറ്റെല്ലാ ജീവനക്കാരും ഇവരുടെ അടിയ അടിയാന്മാരെ പോലെ അല്ലെങ്കിൽ അടിമകളെ പോലെയാണ് എന്നുള്ള ഒരു കാര്യമാണ് അവിടുന്ന് ജീവനക്കാർ പറയുന്നത്, പരാതിയായി പറയുന്നത്. ഈ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണം നടത്തണം, തുടർന്നും നടത്തണം എന്നുള്ള അഭിപ്രായമാണ് അല്ലെങ്കിൽ പരാതിയാണ് ജീവനക്കാർക്ക് ഉള്ളത്. അവര് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ കോപ്പി നമുക്കും ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ വിശദമായൊരു പരാതിയാണ്. ടു കേരള മുഖ്യമന്ത്രി, നോർത്ത് ബ്ലോക്ക്, തിരുവനന്തപുരം. വിഷയം: Thodupuzha fire and fire and rescue സ്റ്റേഷനിൽ പന്നിമാംസവും ഹലാൽ അല്ലാത്ത മാംസവും ബീഫും നിരോധിച്ചതും ഫയർ സ്റ്റേഷനിൽ വെച്ച് സ്വകാര്യ ഇലക്ട്രിക് വാഹനം ചാർജ് ചെയ്തതും നിലയത്തിലെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ വാങ്ങി സ്റ്റോറിൽ സൂക്ഷിച്ച പെട്രോൾ നിലയത്തലവൻ തന്റെ വാഹനത്തിന് എടുത്ത് ഒഴിച്ചതും നിലയത്തിലെ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിക്കായി ജീവനക്കാരിൽ നിന്ന് നിർബന്ധിത പിരിവിന് ശ്രമിച്ചതും അഗ്നിരക്ഷാ നിലയത്തിൽ മതവിദ്വേഷവും വർഗീയതയും വളർത്താൻ ശ്രമിച്ചതും സ്വജനപക്ഷപാതവും ഉണ്ടാക്കാൻ ശ്രമിച്ചതും സംബന്ധിച്ച് എന്നാണ്. അപ്പോൾ അപ്പോൾ തന്നെ പരാതികളുടെയൊക്കെ ഒരു ഏകദേശ ഊഹം നമുക്ക് മനസ്സിലായല്ലോ. ഇത്തരം ഇത്തരം സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. കൃത്യമായി പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം നടന്നു. അന്വേഷണത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമല്ല. എന്തൊക്കെയായാലും തൊടുപുഴ അഗ്നിരക്ഷാ നിലയത്തിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ഒരു എമർജൻസി സർവീസാണ്. ഇവിടെ ജീവനക്കാർ സദാസമയവും ഡ്യൂട്ടിയിൽ ഉണ്ടായിരിക്കുന്നവർ വ്യക്തമായി തന്നെ അവിടെ ഉണ്ടാകേണ്ടതാണ്. അത് പലപ്പോഴും ഉണ്ടാകാറില്ല എന്നുള്ള പരാതിയുണ്ട്. ഇവിടെ ഇതിൽ പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇവരാണ്. തൊടുപുഴ അഗ്നിരക്ഷാ നിലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ട്രാൻസ്ഫറായി നിലയത്തലവൻ ടി എച്ച് സാദിഖ്, നിലവിൽ നിലവിൽ തലവൻ കഴിഞ്ഞാൽ അടുത്ത ചാർജുള്ള സീനിയർ ഉദ്യോഗസ്ഥനായ grade A S T O നാൽപ്പത്തെട്ട് ഇരുപത്തിയെട്ട് കെ കെ ജാഫർ ഖാൻ എന്നിവരുടെ നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മണിക്ക് Thodupuzha fire and rescue station പരിസരത്ത് വെച്ച് റിക്രിയേഷൻ ക്ലബിന്റെ മീറ്റിംഗ് കൂടി. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർ ഇല്ലാത്ത സമയത്ത് മറ്റ് ജീവനക്കാർ Thodupuzha fire and rescue station മെസ്സിൽ വെച്ച് പന്നിമാംസം പാകം ചെയ്ത് ഭക്ഷിച്ചത് കേട്ടറിഞ്ഞ് അതിനെതിരെയായിരുന്നു റിക്രിയേഷൻ ക്ലബിന്റെ മീറ്റിംഗ്. അജണ്ടയിലുള്ള മിക്ക മുഖ്യ വിഷയമായ പന്നിമാംസവും ഹലാൽ ഇതര മാംസവും തൊടുപുഴ ഫയർ സ്റ്റേഷനിൽ നിരോധിക്കുക എന്ന അജണ്ട അവതരിപ്പിച്ചത് നിലയത്തലവൻ കൂടിയായ A S T O T H Sadiq ആയിരുന്നു. Grade A S T O Jafar Khan അതിനെ പിന്താങ്ങി. നിലയം വക മെസ്സിൽ യാതൊരു കാരണവശാലും പന്നിമാംസവും ഹലാൽ അല്ലാത്ത മാംസവും വെക്കരുത് എന്ന് ടി എച്ച് സാദിഖ് പറഞ്ഞു. അങ്ങനെ പറയാനുള്ള അധികാരം ഇവർക്കുണ്ടോ എന്നുള്ള കാര്യമാണ്. ഒരിക്കലുമില്ല. ഇത് ഒരു പൊതു മെസ്സാണ്. അവിടെ എല്ലാത്തരം ജീവനക്കാരുമുണ്ട്. ജീവനക്കാർ തന്നെ റൺ ചെയ്യുന്നതാണ്. സർക്കാരിന്റെ മെസ്സല്ല, അല്ലെങ്കിൽ സർക്കാരിന്റെ വക കോൺട്രാക്ട് കൊടുത്തുള്ള ക്യാൻറ്റീൻ അല്ല. അപ്പം ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഫയർ സ്റ്റേഷനെ ഹലാൽവൽക്കരിക്കുന്നു അല്ലെങ്കിൽ മതവൽക്കരിക്കുന്നു എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെടുകയാണ്. സർക്കാർ സംവിധാനങ്ങളെ ഇത്തരത്തിൽ മതവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും മറ്റുള്ള ജീവനക്കാരോടുള്ള നീതിയല്ല, നീതി നിഷേധം തന്നെയാണ്. മറ്റുള്ളവർക്ക് അവരുടെ വിശ്വാസങ്ങൾക്കും അവരുടെ ഇഷ്ടത്തിനും അനുസരിച്ചൊക്കെ തന്നെ ഭക്ഷണം കഴിക്കാനും അവർക്ക് അവരുടെ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കാനുമുള്ള അവകാശമുണ്ട്. ഭരണഘടന അത് നൽകുന്നുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ സാദിഖ് എന്ന ഉദ്യോഗസ്ഥനും അതുപോലെ ജാഫർ എന്ന ഈ ഉദ്യോഗസ്ഥനും പ്രവർത്തിക്കുന്നത് എന്നാണ് ജീവനക്കാർ പരാതി പറയുന്നത്. വ്യക്തമായ അന്വേഷണം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകണം എന്നുള്ളത് കണക്കാക്കിയാണ് മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചത്. പരാതിയുടെ അവസാന ഭാഗത്തേക്ക് വന്നാൽ, വലിയ പരാതിയാണ്, അതുകൊണ്ടാണ് അത് മുഴുവൻ വായിക്കാത്തത് കേട്ടോ. അവസാന ഭാഗത്തേക്ക് വന്നാൽ ടി എച്ച് സാദിഖ്, അതുപോലെ കെ എ ജാഫർ ഖാൻ, ഷൗക്കത്ത് അലി നവാസ്, ഫവാസ് എന്നിവർ ചെയ്ത കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് സർക്കാരിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കി. നിലയത്തലവനായ T H Sadiq Thodupuzha fire സ്റ്റേഷനിലെ ഉപകരണങ്ങളുടെ പ്രവർത്തനത്തിനാവശ്യമായ ഡിപ്പാർട്ട്മെന്റ് മേടിച്ച് സ്റ്റോറിൽ സൂക്ഷിച്ചിട്ടുള്ള പെട്രോൾ തുടർച്ചയായി തന്റെ ഇരുചക്ര വാഹനം കെ എൽ പതിനേഴ് സി നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന വണ്ടിക്ക് ഒഴിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ടി സംഭവത്തിന് മറ്റ് ജീവനക്കാർ ദൃക്സാക്ഷികളും ആണ്. നിലയത്തിലുള്ള തന്റെ കീഴിൽ ജീവനക്കാർക്ക് പ്രചോദനവും ആവേശവും നൽകേണ്ട നിലയത്തലവനിൽ നിന്നുള്ള ഇത്തരത്തിൽ നിന്നുള്ള മോഷണവും നീചപ്രവൃത്തിയും മൂലം സർക്കാരിന് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയതിനാൽ ടിയാനെ അന്വേഷണം നട ടിയാനെതിരെ അന്വേഷണം നടത്തണം എന്ന് ബോധിപ്പിച്ചുകൊള്ളുന്നു. നിലയത്തിലെ second turn out K L zero one, ഒരു വാഹനത്തിന്റെ നമ്പർ വ്യക്തമല്ല, എഫ് ആർ ഒ രണ്ട് മൂന്ന് രണ്ട് അഞ്ച് ശ്രീ ഷൗക്കത്ത് അലി നവാസിന്റെ അശ്രദ്ധ കാരണം അപകടത്തിൽപ്പെടുകയും ടി ഇനത്തിൽ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിക്കാൾ ഇരുപത്തിരണ്ടായിരം രൂപയാവുകയും ടി തുക നിലയത്തിലെ എല്ലാ ജീവനക്കാരോടും നിർബന്ധപൂർവ്വം പിരിക്കാൻ T H Sadiq, K A Jafar Khan, Shoukath Ali Nawaz എന്നിവർ ശ്രമിക്കുകയും ജീവനക്കാരുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് വേണ്ടെന്ന് വെക്കുകയുമാണ് ഉണ്ടായത്. ഇത് ഗുരുതരമായ ചട്ടലംഘനമാണ്. ഉത്തരവാദിത്വവും പൗരധർമ്മവുമുള്ള ഉത്തമ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ തൊടുപുഴ നിലയത്തിൽ ചില സ്വാർത്ഥ താല്പര്യക്കാർ നടത്തുന്ന ദേശവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ കാര്യങ്ങൾ കാണിക്കുക മാത്രമാണ് ഈ കത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ആയതിനാൽ ഈ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് ഇതിനാൽ അപേക്ഷിച്ചുകൊള്ളുന്നു എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിക്ക് ഇവർ കത്തയച്ചിരിക്കുന്നത്. എല്ലാ തരത്തിലും അവിടെ കടന്നുകയറ്റങ്ങളും അതുപോലെ തന്നെ വ്യക്തമായ നിയമലംഘനങ്ങളും സ്വജനപക്ഷപാതവും സർക്കാരിന്റെ പെട്രോൾ എടുത്ത് സ്വന്തം വണ്ടിക്ക് ഒഴിക്കുകയും സർക്കാരിന്റെ കറണ്ട് എടുത്ത് സ്വന്തം വണ്ടി ചാർജ് ചെയ്യുകയും അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഹലാൽ മാംസം മാത്രമേ പാടുള്ളൂ, പന്നിമാംസം കുക്ക് ചെയ്യരുത് എന്നുള്ള ഒരു തിട്ടൂരമിറക്കുകയും അല്ലെങ്കിൽ അത് നിർബന്ധപൂർവ്വം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ജീവനക്കാരുടെ തലയിൽ കയറുകയും ഒക്കെ ചെയ്യുകയാണ് ഈ സാദിഖ് അലിയും ഷൗക്കത്തും ജാഫർ ഖാനും എന്നുള്ള പരാതിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ റിക്രിയേഷൻ ക്ലബിൽ മീറ്റിംഗിന്റെ കാര്യമൊക്കെ അവർ പറയുന്നുണ്ട്. മെസ്സിൽ വീണ്ടും മെസ്സിൽ നിന്ന് പോർക്ക് ആൻഡ് ബീഫ് എന്നിവ പൂർണ്ണമായി ഒഴിവാക്കാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു വ്യക്തിക്ക് ഒരു താല്പര്യമുണ്ടെങ്കിൽ ഒരു പൊതു ഇടത്തിൽ, അല്ലെങ്കിൽ വ്യക്തികൾക്ക് മതപരമായ താല്പര്യമുണ്ടെങ്കിൽ അതൊരു പൊതുസ്ഥലത്ത്, അതുപോലെ സർക്കാർ ഓഫീസിൽ അതൊക്കെ നിർബന്ധപൂർവ്വം സ്വന്തം അധികാരം ഉപയോഗിച്ച് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയായ നടപടിയാണോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഇതിന്റെ വിശദാംശങ്ങളും അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്ന ശേഷം ഇതിന്റെ ഫോളോ അപ്പ് വാർത്തകൾ ചെയ്യാം. അവിടുത്തെ ജീവനക്കാർ തന്നെയാണ് ഇത് പരാതിയായി ഉന്നയിക്കുന്നത്. അവരെ ഒരു തരത്തിലും അവിടെ സമാധാനത്തോടെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ല, പന്നിമാംസം വെക്കാൻ സമ്മതിക്കില്ല. അതുപോലെ ഇത്തരത്തിലുള്ള സർക്കാരിന് നഷ്ടം വരുത്തുന്ന രീതിയിൽ വണ്ടി അപകടത്തിൽപ്പെട്ടിട്ട് അത് ജീവനക്കാരോട് അതിന്റെ പണം പിരിച്ചെടുക്കുന്നു. അതുപോലെ തന്നെ ഓഫീസ് സമയത്തൊക്കെ തന്നെ അവർക്ക് തോന്നിയതുപോലെ ഇറങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്നു. അതുപോലെ ഇതുപോലെ ചാർജ് ചെയ്യുന്നു, സർക്കാരിന്റെ കറണ്ട് ഉപയോഗിച്ച് സ്വന്തം വണ്ടി ചാർജ് ചെയ്യുന്നു, സർക്കാരിന്റെ പെട്രോൾ ഉപയോഗിച്ച് സ്വന്തം ടൂ വീലറിന് പെട്രോൾ അടിക്കുന്നു. ഇതൊക്കെ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതായത് തികഞ്ഞ നിയമലംഘനങ്ങളാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ ജാഫർ ഖാൻ, ഷൗക്കത്ത് അലി, അതുപോലെ തന്നെ ഈ വ്യക്തികളുടെയൊക്കെ തന്നെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള ഗുരുതരമായ വിഷയമാണ് ഇപ്പോൾ അവിടുത്തെ ജീവനക്കാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്, പരാതിയായി ഉന്നയിക്കുന്നത്. കൃത്യമായ നടപടി, അന്വേഷണ അന്വേഷണത്തിന് ശേഷം കൃത്യമായ നടപടി ഈ വിഷയത്തിൽ ഉണ്ടാവും എന്ന് അവിടുത്തെ ജീവനക്കാർ പ്രതീക്ഷിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.